എല്ലാവർക്കും നമസ്കാരം. പാഠശാലയുടെ ടിപ്സ് ആൻഡ് ട്രിക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് UGC NET Malayalam എക്സാമിന് എങ്ങനെ തയ്യാറെടുക്കണം, അതുപോലെ തന്നെ സമയബന്ധിതമായി എങ്ങനെ എക്സാം എഴുതി തീർക്കണം എന്നുള്ളതാണ്. എല്ലാവരും പറയാറുള്ളത് അവർക്ക് സമയം തികഞ്ഞില്ല എന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ആയിരിക്കണം ഈ ഒരു എക്സാം സമയബന്ധിതമായി എഴുതി തീർക്കണം എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ എക്സാം തുടങ്ങുന്നതിന് മുൻപേ തന്നെ നമുക്കൊരു ബ്ലാങ്ക് പേപ്പർ കൈ കിട്ടും. ആ ബ്ലാങ്ക് പേപ്പറിൽ A to Z letters എഴുതിയിടുക. അതിന് മുകളിലായിട്ട് ഓരോ ലെറ്റർ ഡിനോട്ട് ചെയ്യുന്ന നമ്പേഴ്സ്, ഇപ്പോൾ എയുടെ മുകളിൽ 1, ബിയുടെ മുകളിൽ 2, സിയുടെ മുകളിൽ 3, അങ്ങനെ ഓരോ ലെറ്ററിൻ്റെ മുകളിൽ എഴുതിയിടുക. എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന സമയത്ത് ജനറൽ പേപ്പറിൽ ലെറ്ററുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് നമുക്ക് ആ സമയത്ത് നമ്മൾ എണ്ണിപ്പറക്കി കണ്ടുപിടിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ നമ്പർ നോക്കിയിട്ട് പെട്ടെന്ന് എഴുതിപ്പോകാം. അപ്പം നമുക്ക് അവിടെയും സമയം സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ എടുക്കുക. പേപ്പർ ഫസ്റ്റ് എന്ന് പറയുന്നത് ജനറൽ പേപ്പറാണ്. അതിൽ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ എടുക്കുക. ഡയറക്റ്റ് ചെന്ന് പാരഗ്രാഫ് വായിച്ച് നോക്കരുത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തന്നിരിക്കുന്ന പാരഗ്രാഫ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആദ്യം വായിച്ച് മനസ്സിലാക്കുക. 5 ക്വസ്റ്റ്യൻസ് ആയിരിക്കും. 5 ക്വസ്റ്റ്യൻസും വ്യക്തമായിട്ട് തന്നെ മൂന്നോ നാലോ തവണ വായിച്ച് മനസ്സിലാക്കുക. അവിടെ ടൈം നമ്മൾ സേവ് ചെയ്യാൻ കൂടി വേണം. ടൈം അധികം കളയരുത്. അതിനുള്ളിൽ തന്നെ നമ്മൾ വായിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയ ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ പാരഗ്രാഫ് വായിച്ച് നോക്കുക. വായിച്ച് നോക്കി മാത്രം ചെയ്യുക. അതിനുശേഷം എന്താ ചെയ്യേണ്ടത്? പേപ്പർ സെക്കൻഡ്, പേപ്പർ 2 എന്ന് പറയുന്നത് നമ്മുടെ സബ്ജക്റ്റാണ്. സബ്ജക്റ്റിലും പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ഉണ്ട്. 2 പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണുള്ളത്. ആകെ 10 ക്വസ്റ്റ്യൻ, 20 മാർക്ക്. അപ്പോൾ അവിടെയുള്ള പാരഗ്രാഫ് ഇതുപോലെ തന്നെ ചെയ്ത് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ പേപ്പർ 2-ലെ ബാക്കിയുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് നന്നായിട്ട് തന്നെ ചെയ്ത് തീർക്കുക. പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കുക. സമയബന്ധിതമായിട്ട് തന്നെ ചെയ്ത് തീർക്കാൻ നോക്കുക. നമുക്ക് പേപ്പർ 2-ന് അനുവദിച്ചിട്ടുള്ള ഒരു ടൈം കാണും. ഇത്ര സമയത്തിനുള്ളിൽ എന്തായാലും പേപ്പർ 2 ചെയ്ത് തീർക്കണമെന്നുണ്ട്. അതിന് മുൻപേ തന്നെ ഇത്ര മിനിറ്റിനുള്ളിൽ തന്നെ ചെയ്ത് തീർത്താൽ നമുക്ക് ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ആ ടൈമും കൂടെ നമുക്ക് പേപ്പർ ഫസ്റ്റിൽ എടുക്കാൻ പറ്റും. അപ്പോൾ പേപ്പർ 2 കൃത്യമായിട്ട് ചെയ്ത് തീർത്താൽ പേപ്പർ ഫസ്റ്റിലോട്ട് വരിക. പേപ്പർ ഫസ്റ്റിൽ പിന്നെയുള്ളത് എന്താണ്? മാത്സും അതുപോലെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസും ആണ്. പാരഗ്രാഫ് നമ്മൾ ആദ്യമേ ചെയ്തുകൊണ്ട് അത് പിന്നെ ചെയ്യേണ്ടി വരുന്നില്ല. അപ്പോൾ മാത്സ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ബാക്കിയുള്ള ജനറൽ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് എല്ലാം കൃത്യമായിട്ട് തന്നെ ചെയ്തു പോവുക. അതിനുശേഷം മാത്സ് ചെയ്യുക. ഏറ്റവും ലാസ്റ്റ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്ത് മാറ്റുക. ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ ചെയ്ത് നമുക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഭാഗമാണ് ഡാറ്റ ഇൻ്റർപ്രിട്ടേഷൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾ എന്താണ് എക്സാമിനൊരു ഒന്നോ രണ്ടോ ദിവസം മുന്നേ തന്നെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക. മുൻകാല ചോദ്യ പേപ്പറിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള ടേബിൾസ് ചെയ്ത് പഠിക്കുക. ചെയ്ത് പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് 5 ക്വസ്റ്റ്യൻ ഈസി ആയിട്ട് തന്നെ ഡാറ്റ ഇൻ്റർപ്രിട്ടേഷനിൽ സ്കോർ ചെയ്യാൻ പറ്റും, അത് നന്നായിട്ട് തന്നെ ചെയ്ത് പഠിച്ചാൽ. ഇത്തരത്തിലാണ് നമ്മൾ സമയബന്ധിതമായിട്ട് എക്സാം എഴുതി തീർക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും സമയം തികയും. നമ്മൾ ഓർഡർ ഇല്ലാതെ ചെയ്യുമ്പോഴാണ്, നമുക്കൊരു വ്യക്തമായ ധാരണയില്ലാതെ ചെയ്യുമ്പോഴാണ് നമുക്ക് എന്ത് പറ്റുന്നത്, സമയം തികയാതെ വരുന്നത്. നമ്മൾ വായിച്ച് ഒരിടത്ത് വായിച്ച് എന്താണ് സമയം പോകുന്ന പോലും നോക്കാതെ ഒരുപാട് ടൈം വായിച്ച് തന്നെ കളയും. അപ്പം എന്ത് ചെയ്യുക, ഇങ്ങനെ നമുക്ക് സമയം സേവ് ചെയ്യാനായിട്ട് പറ്റും. പേപ്പർ 2-ലേക്ക് വരുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് ആവർത്തിച്ച് ചോദിക്കുന്നതെന്ന് പറഞ്ഞു തരാം. നമുക്ക് പെട്ടെന്ന് തന്നെ UGC NET JRF crack ചെയ്യാനുള്ളൊരു വഴിയാണ് ഈ പറഞ്ഞു തരുന്നത്. കൃത്യമായിട്ട് തന്നെ പഠിച്ചു പോവുക. തുടർച്ചയായിട്ട് വ്യാകരണ ഗ്രന്ഥങ്ങളുടെ ഭാഗത്ത് നിന്ന് അത് കാലക്രമത്തിൽ എഴുതാനായിട്ടുള്ള ചോദ്യങ്ങൾ നിരവധി തവണയായിട്ട് UGC NET Malayalam എക്സാമിന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് തന്നെ വ്യാകരണ ഗ്രന്ഥങ്ങളുടെ കാലക്രമം പഠിച്ചു വെക്കുക. ഇനി അതുപോലെ തന്നെ സാഹിത്യ ചരിത്ര ഗ്രന്ഥങ്ങളുടെയും കാലക്രമം പഠിച്ചു വെക്കണം. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് തന്നെ ചോദിക്കുന്നതായിരിക്കും. ഇനി അടുത്തത് കഥാപഠനങ്ങൾ. കഥാപഠനങ്ങൾ എന്ന് പറയുന്നത് കഥ കാലം പോലെ എന്നുള്ള പഠനം, അതുപോലെ തന്നെ എന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ള കഥ തേടുന്ന കഥ, അങ്ങനെ അത്തരത്തിലുള്ള കഥാപഠനങ്ങൾ, KS Ravikumar മാഷിൻ്റെ കഥകൾ, കഥാപഠനങ്ങൾ, അതൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അതൊക്കെ എന്താണ് ചേരുംപടി ചേർക്കാനായിട്ട് മസ്റ്റായിട്ട് ചോദിക്കും. അതുപോലെ തന്നെ കഥ എന്ന ഭാഗത്ത് നിന്ന് ആദ്യകാല കഥകൾ, EV കൃഷ്ണപിള്ളയുടെ അമ്പാടി നാരായണ പൊതുവാൾ, ഒടുവിൽ കുഞ്ഞികൃഷ്ണൻ തുടങ്ങിയവരുടെയൊക്കെ കൃതികൾ കൃത്യമായിട്ട് തന്നെ അറിഞ്ഞിരിക്കണം. അങ്ങനെ അറിഞ്ഞു വെച്ചാൽ അതും ചേരുംപടി ചേർക്കാനായിട്ട് ചോദിക്കും. അപ്പം നമുക്ക് കൃത്യമായിട്ട് തന്നെ അതിന് ആൻസർ ചെയ്യുകയും കൃത്യമായിട്ട് ഓരോ ക്വസ്റ്റ്യനും 2 മാർക്ക് വീതമാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ 2 മാർക്ക് ഈസിയായിട്ട് കയ്യിലിരിക്കും. ഇനി അടുത്തതെന്ന് പറയുന്നത് ഭാഷാശാസ്ത്രമാണ്. അതിൽ സ്വരവർഗീകരണം, വ്യഞ്ജന വർഗീകരണം. ഈ സ്വരവർഗീകരണത്തിൻ്റെ അടിസ്ഥാന തലങ്ങളും വ്യഞ്ജന വർഗീകരണത്തിൻ്റെ അടിസ്ഥാന തലങ്ങളും പഠിച്ചു വെക്കണം. അതുപോലെ തന്നെ വ്യഞ്ജന വർഗീകരണത്തിൽ ഉൽക്ഷിപ്തം, പാർശ്വികം, പ്രവാഹി എന്നൊക്കെ പറയുന്ന ഭാഗം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. അതിൽ അക്ഷരം തന്നിട്ടത് ഏത് വ്യഞ്ജന വർഗീകരണത്തിൽ ഉൾപ്പെടുന്നതാന്നൊക്കെ ചോദ്യങ്ങൾ വരാം. അതുപോലെ തന്നെ കക്ഷികളിനകത്ത് സംശ്ലിഷ്ട കക്ഷിയും പ്രാകൃത കക്ഷിയൊക്കെ വ്യക്തമായിട്ട് തന്നെ പഠിക്കുക. അത് എന്താണെന്നും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കണം. കാരണം ചിലത് എന്താണ് പ്രകൃതിയും പ്രത്യയമായിട്ട് വരുന്നതുണ്ടാവും, ചിലത് പ്രകൃതി മാത്രം വരുന്നതുണ്ടാവും. അങ്ങനെ ഡെഫിനിഷൻ തന്നിട്ടത് ഏത് കക്ഷിയാണെന്ന് ചോദിക്കാം. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആ കക്ഷിയിൽ പെടുന്ന ഭാഷ തന്നിട്ട് അത് ഏത് കക്ഷിയിൽ ഉൾപ്പെടുന്നതാണെന്ന് ചോദിക്കാം. പിന്നെ വരുന്നതാണ് സ്വതന്ത്ര പരിവർത്തനം. ഇപ്പോൾ സ്വതന്ത്ര പരിവർത്തനത്തിൻ്റെ ഉദാഹരണം ആകുക, ആവുക, ചുമര്, ചുവര് എന്നുള്ള ഉദാഹരണങ്ങൾ തന്നിട്ട് അത് ഏതിനകത്ത് പെടുന്നതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നാടകത്തിലേക്ക് വരുമ്പോൾ എൻ കൃഷ്ണപിള്ളയുടെ നാടകങ്ങൾ പഠിച്ചു വെക്കുക. കൃത്യമായിട്ട് തന്നെ അതിൻ്റെ കാലക്രമം പഠിച്ചു വെക്കണം. അത് ചോദിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ നാടകത്തിൻ്റെ സ്വഭാവം, അതുപോലെ തന്നെ കാവാലത്തിൻ്റെ നാടകത്തിൻ്റെ സ്വഭാവം, ഇവരുടെയൊക്കെ നാടകത്തിൻ്റെ സ്വഭാവം പഠിച്ചു വെച്ചാൽ സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ വരുന്ന ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആൻസർ ചെയ്യാൻ നമുക്ക് കഴിയും. അപ്പോൾ നാടകം എന്ന ഭാഗത്ത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ നമ്മൾ പാശ്ചാത്യത്തിലേക്ക് വരികയാണെങ്കിൽ Derrida, Bakhtin, Lacan, Lukacs, Elaine Showalter, Simone de Beauvoir, അതുപോലെ തന്നെ സൊസ്യൂർ, ലെവിസ്ട്രോസ്, ഇവരുടെയൊക്കെ തിയറീസിൻ്റെ പേര് മാത്രം ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പഠിച്ചു വെച്ചിരുന്നാൽ ചേരുംപടി ചേർക്കാനൊക്കെ ചോദിക്കും. ദെറീദയുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ, ദെറീദ ബെക്തിൻ എന്ന ഭാഗത്ത് നിന്ന് ചേരുംപടി ചേർക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വിമർശനത്തിലേക്ക് വരികയാണെങ്കിൽ Kuttikrishna Marar, Kesari Balakrishna Pillai, VC Sreejan, V Rajakrishnan, KP Appan, Mundassery തുടങ്ങിയവരെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. കുട്ടിക്കൃഷ്ണ മാരാരുടെ എന്താണ് ചില ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ കൃതികൾ എഴുതാനായിട്ട്, കണ്ടെത്തി എഴുതാനായിട്ടും, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വിമർശന സ്വഭാവം വെച്ച് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ കേസരി ബാലകൃഷ്ണ പിള്ളയും VC Sreejan, V Rajakrishnan, KP Appan, Narendra Prasad ഇവരുടെയൊക്കെ കൃതികൾ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഇവരെഴുതിയിട്ടുള്ള വിമർശന ഗ്രന്ഥങ്ങളെ അടിസ്ഥാനമാക്കിയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടശ്ശേരിയുടെ അന്തരീക്ഷം മാറ്റൊലി, വള്ളത്തോൾ കുമാരനാശാൻ, ഉള്ളൂർ ഇവരുടെ കൃതികളെ ആധാരമാക്കിയുള്ള വിമർശനമാണ് മുണ്ടശ്ശേരിയുടെ അന്തരീക്ഷം മാറ്റൊലി. അപ്പോൾ അത് കൃത്യമായിട്ട് അത് ഏതൊക്കെ കൃതികളെയാണ് അന്തരീക്ഷത്തിൽ വിമർശന വിധേയമാക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെ മാറ്റൊലിയിൽ ഏതൊക്കെ കൃതികളെയാണ് വിമർശന വിധേയമാക്കിയിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കുക. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളാണ് എക്സാമിന് ക്രാക്ക് ചെയ്യാൻ, നെറ്റ് ക്രാക്ക്, നെറ്റ് പ്ലസ് JRFലേക്ക് പോകാനുള്ള ജസ്റ്റ് വഴി മാത്രമാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ജസ്റ്റ് ഒരു ഐഡിയ. നിങ്ങൾക്ക് ഇത് കൂടുതലും വിപുലമായിട്ട് ഇതിനെക്കാട്ടി കൂടുതൽ അറിവ് ലഭിക്കണമെങ്കിൽ പാഠശാലയുടെ കോഴ്സിലേക്ക് നിങ്ങൾ അഡ്മിഷൻ എടുത്ത് ചേരുക. അപ്പോൾ അതിൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് തരുന്നതായിരിക്കും.